ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നലെ കിട്ടില്ല അടിപൊളി ജാമ്പയ്ക്ക് അവിടെ പഴുത്തെല്ലാം എന്താ സെറ്റായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് പറിക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പറിച്ച് നമുക്കിതാ ഇനി എടുക്കാം. ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം അടിപൊളി ജാമ്പയ്ക്കാണ്, നല്ല super ജാമ്പയ്ക്ക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇവിടെ നിന്നൊക്കെ നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ ഇതെല്ലാം ദാ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലത്തെ തൈ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടമാനമുണ്ട് കേട്ടോ, തോനെയുണ്ട്. ഓക്കെ, നമുക്കിതാ ഇവിടെ നിന്നൊക്കെ പറിക്കാം കേട്ടോ. ഇതാ പറിച്ച് നമുക്കിതാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കയ്യിൽ വെച്ചേക്കാം കേട്ടോ. ഇത് കണ്ടോ, കണ്ടമാനമുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് തൈ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കത് ഞാനത് എവിടെ നിന്ന് മേടിച്ചു എന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്ക് മൊത്തത്തിൽ ഇങ്ങനെ പറിച്ചെടുക്കാം. അത് ഇത് കണ്ടോ, അതിവിടെ വെക്കാം. ഓക്കെ, ഇതാ ഇവിടെ വെക്കാം ഗൈസ്. ഓക്കെ, ഇങ്ങനെ കിട്ടില്ല കിട്ടില്ല അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം കണ്ടോ, ഇവിടെ നിന്നൊക്കെ തോനെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ദാ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലം അടിപൊളി ഉള്ള ജാമ്പയ്ക്കാണ് കണ്ടോ. അപ്പോൾ അതിൻ്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, നമുക്ക് ദാ തൈയൊക്കെ ഒപ്പിക്കാം. ഇത് കണ്ടമാനമുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ദാ ഇവിടെ നിന്നൊക്കെ നമുക്ക് ദാ തോനെയുണ്ട് കേട്ടോ. കിടിലമായിട്ടുണ്ടോ, അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കണ്ടോ. ഒരു കൊലയാണിത്. അപ്പോൾ ഈ ഒരു കൊല ദാ മൊത്തത്തിലേക്ക് പറിച്ചെടുക്കാം. കണ്ടോ, ദാ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് തൈയൊക്കെ സംഘടിപ്പിക്കാം കേട്ടോ. ദേ ഇതാണ് നമ്മുടെ കിടിലൻ ജാമ്പ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്ര വലിപ്പമേ ഉള്ളൂ. ഇതിലാണെങ്കിൽ നിറയെ പിടിച്ചിരിക്കുന്നത് കണ്ടോ, നിറയെ ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, ദാ ഇവിടെയൊക്കെ കണ്ടോ കിടിലമായിട്ട് നിൽപ്പുണ്ട്. നല്ല വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നതാണ്. നമുക്കത് കുറേ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഏകദേശം രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. നല്ല അടിപൊളിയാണ് സംഭവം, നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ നമ്മളതെല്ലാം എന്താ ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേ കണക്കത്തുള്ള കിടിലമൊക്കെ നമുക്കതൊന്ന് അറേഞ്ച് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ ഇതിന് ഏകദേശം എന്താ ഒന്നര വർഷത്തെ ഒരു വളർച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളത് കൊണ്ടുവന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് അങ്ങ് കായ്ക്കാൻ തുടങ്ങി. ഏകദേശം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ പിടിക്കാൻ തുടങ്ങി. പക്ഷേ ഇത്രയും പിടിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷമായപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കൊല കുത്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കിടിലം എന്താ അടിപൊളി തൈ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനതിൽ കമൻറ്റ് ബോക്സിൽ പറയാം ഇത് എവിടെ നിന്നാണ് മേടിച്ചത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സംഭവത്തിൽ അടിപൊളിയാണ്. നമുക്ക് കൈ വെച്ച് തന്നെ പറിക്കാം, അപ്പം തന്നെ പറിച്ച് കഴിക്കാം കേട്ടോ. അങ്ങനെ ഒരു കിടിലം നമ്മളൊരു അടിപൊളി ഒരു ജാമ്പയ്ക്കാണ് കേട്ടോ. സൂപ്പറാണ്, നിറയെ പിടിക്കുന്നുണ്ട്. മാത്രമല്ല അത്രയും രുചിയുമുണ്ട്. അപ്പോൾ തന്നെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതേ നമ്മൾ വരുന്ന ഒരു അടുത്ത അടിപൊളി വീഡിയോ. Bye bye.